ഹോട്ടൽ രുചിയിലൊരു ഫിഷ് മോളി തയ്യാറാക്കി നോക്കിയാലോ? റെസിപ്പിയിലോട്ട് പോകാം. മസാല തയ്യാറാക്കിയെടുക്കാം. കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ ചതച്ചത്, ചെറിയ കഷ്ണം ചെറുനാരങ്ങാ നീര്, അല്പം പച്ച വെളിച്ചെണ്ണ ഇവയെല്ലാം ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നാക്കി വെച്ചിരിക്കുന്ന ആവോലി കഷ്ണങ്ങളുടെ മുകളിലോട്ടൊക്കെ നന്നായി പിടിപ്പിച്ചതിന് ശേഷം 2 മണിക്കൂർ ഒന്ന് ഫ്രീസ് ചെയ്യാം. ഇനി ഇതൊന്ന് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. ഏലക്കായ, പട്ട, ഗ്രാമ്പു, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഒരു വലിയ സവാള അരിഞ്ഞത് എന്നിവ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം ഇതിലോട്ട് രണ്ടാം പാലൊന്ന് ഒഴിച്ചു കൊടുക്കാം. നന്നായൊന്ന് തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ആവോലി കഷ്ണങ്ങൾ ഓരോന്നായി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അല്പം തക്കാളി അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ചേർക്കേണ്ടത് ഒന്നാം പാലാണ്. ഒന്നാം പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം അല്പസമയം ഒന്ന് തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അല്പം പച്ച വെളിച്ചെണ്ണ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫിഷ് മോളി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.